തമിഴ്നാട്ടിലെ പൊള്ളാച്ചിക്കടുത്തുള്ള Masaniamma ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് നമ്മളെ കാണുന്നത്. വഴിയുടെ ഇരുവശങ്ങളിലായി പൂജയ്ക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വിൽക്കപ്പെടുന്ന ഒരുപാട് ചെറിയ കടകളുണ്ട്. ദൂരെ നിന്ന് നമുക്ക് ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു ഗോപുരം കാണാം. തമിഴ്നാട്ടിലെ മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഈ ക്ഷേത്രത്തിലെ ഗോപുരം വളരെ ചെറുതാണ്. വിശാലമായ നടുമുറ്റമാണ് ക്ഷേത്രത്തിനുള്ളത്. നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമിഴ്നാട്ടിലെ പൊള്ളാച്ചിക്കടുത്തുള്ള Masaniamma ക്ഷേത്രത്തെക്കുറിച്ചാണ്. അരുൾമിഗു Masani Amman എന്നറിയപ്പെടുന്ന മസാനിയമ്മനാണ് Masaniamma ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ശിരസ് മുതൽ കാൽ വരെ 15 അടി നീളമുള്ള ഈ പ്രതിമ ശയിക്കുന്ന ഭാവത്തിലാണ് കാണപ്പെടുന്നത്. അനന്തമായ തെളിവിൻ്റെ ഉറവിടമാണെന്നും ഒരു കുട്ടിയെ പ്രസവിക്കാൻ ശ്രമിക്കുന്ന സ്ത്രീകളെ അനുഗ്രഹിക്കുമെന്നും പ്രായപൂർത്തിയാകുമ്പോൾ ശാരീരിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നന്ദൻ എന്ന രാജാവ് ഈ പ്രദേശം ഭരിച്ചിരുന്നു. അദ്ദേഹം നദിക്കരയിൽ ഒരു മാവ് നട്ടു വളർത്തുകയായിരുന്നു. ആമ്രമരത്തിൻ്റെ പഴങ്ങൾ ആരും പറിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യരുതെന്ന് അദ്ദേഹം ഉത്തരവിട്ടിരുന്നു. ഒരു ദിവസം നദിയിൽ കുളിച്ചുകൊണ്ടിരുന്ന ഒരു യുവതി നദിയിൽ ഒഴുകി നടന്നൊരു ആമരത്തിൻ്റെ ഫലം തിന്നു. ഇതറിഞ്ഞ രാജാവ് അവളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഗ്രാമവാസികൾ പ്രതിഷേധിച്ചു. എന്നാൽ രാജാവ് തൻ്റെ ശിക്ഷ നടപ്പാക്കി. ദുഃഖിതരായ ആളുകൾ അവളെ സെമിത്തേരിയിൽ അടക്കം ചെയ്യുകയും അവളുടെ ഒരു ശയനചിത്രം സ്ഥാപിക്കുകയും ചെയ്തു. കാലക്രമേണ അവൾ കാവൽ ദേവതയായി തീർന്നു. ആളുകൾ ഈ സ്ഥലത്തൊരു ക്ഷേത്രം പണിയുകയും അവളെ ആരാധിക്കുകയും ചെയ്തു പോന്നു. കാലങ്ങൾക്ക് ശേഷം വിജയമംഗലത്തിന് സമീപം ഗ്രാമവാസികൾ രാജാവിനെ കൊല്ലുകയും അതിനുശേഷം അവർ സ്ത്രീക്കൊരു ക്ഷേത്രം പണിയുകയും ചെയ്തു. അവർ ആ ദേവതയ്ക്ക് ശ്മശാനി എന്ന് പേരിട്ടു. സംസ്കൃതത്തിൽ ശ്മശാനി എന്നാൽ ശ്മശാനം. ഇതാണ് പിന്നീട് മസാനിയായി മാറിയത്. മസാനി ദേവിയുടെ വിഗ്രഹം നാലു കൈകളിലായി 15 അടി നീളത്തിൽ ശയിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. ഒരു കൈയിൽ പാമ്പും ഒരു കൈയിൽ തലയോട്ടിയും ഒരു കൈയിൽ തൃശൂലവും ഒരു കൈയിൽ അങ്കിയുമുണ്ട്. ഏതെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെടുകയോ രാജദ്രോഹികൾ കച്ചവടത്തിൽ ചതിക്കപ്പെടുകയോ ചെയ്താൽ നീതി തേടിയാണ് ഭക്തർ ഇവിടെ എത്തുന്നത്. ചുവന്ന മുളക് പൊടിച്ച് കല്ലിൽ പുരട്ടിയാൽ ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് ഇവിടെ എത്തുന്ന ഭക്തരുടെ വിശ്വാസം. പൊള്ളാച്ചിയിൽ നിന്ന് അരമണിക്കൂർ യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം.
Masaniyamma ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ്. ദേവി കൃപയാൽ നമ്മൾക്ക് ഏത് കാര്യമാണോ സാധിച്ചു കിട്ടേണ്ടത് ആ കാര്യം ഒരു വെള്ളപ്പേപ്പറിൽ എഴുതി, നമ്മുടെ ഭാഷ ഏത് തന്നെയായാലും ആ ഭാഷയിലെഴുതി ഒരു പൂമാലയോടൊപ്പം ദേവിക്ക് മുൻപിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ എഴുതിയ കാര്യം ന്യായമായിരിക്കണം. അങ്ങനെയെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് പുറത്ത് ദേവിക്ക് സമർപ്പിക്കാനുള്ള പലതരത്തിലുള്ള പൂമാലകൾ, പൂജാദ്രവ്യങ്ങൾ എന്നിവ വിൽക്കുന്ന ധാരാളം കടകൾ കാണാം. ഒരിക്കലും അവർ പറയുന്ന പൈസയ്ക്ക് അത് വാങ്ങാതിരിക്കുക. പരമാവധി വില കുറച്ച് ചോദിക്കുക. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി ഒരു നീതിക്കല്ല് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കല്ലിൽ നീതി തേടി വരുന്നവർ ചുവന്ന മുളക് പൊടിച്ച് കല്ലിൽ പുരട്ടുന്നു. തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ് വിശ്വാസം. ആയിരക്കണക്കിന് ഭക്തരാണ് ദിവസവും ഇവിടേക്ക് എത്തിച്ചേരുന്നത്. പ്രത്യേകിച്ച് അമാവാസി ദിവസങ്ങളിൽ തിരക്ക് വളരെ കൂടുതലാണ്. വർഷം തോറും നടക്കുന്ന ഗുണ്ടോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ചടങ്ങാണിത്. തമിഴ്നാടിൻ്റെ നാനാഭാഗത്തു നിന്നും നിരവധി ദേവീഭക്തരാണ് ഈ ഉത്സവത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. പൊള്ളാച്ചിക്കടുത്തുള്ള Masani Amman ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.